ഇന്ത്യൻ ടെലിവിഷൻ സീരിയൽ രംഗത്ത് ചരിത്രം സൃഷ്ടിച്ച പരമ്പരയായിരുന്നു സ്റ്റാർ പ്ലസിൽ സംപ്രേഷണം ചെയ്ത ക്യൂം കി സാസ് ഭി കഭി ബഹു തി എന്ന പരമ്പര. സീരിയലിലെ തുളസി എന്ന കഥാപാത്രത്തിലൂടെയാണ് മുൻ കേന്ദ്രമന്ത്രിയായ സ്മൃതി ഇറാനി ഇന്ത്യയിലെ വീട്ടുകളിൽ പരിചിതയായി മാറിയത്. സീരിയൽ കഴിഞ്ഞ് പിന്നീട് ബിജെപിയിലെത്തിയ സ്മൃതി ഇറാനി കേന്ദ്രമന്ത്രിയായും ദേശീയ നേതാവായും വളർന്നു. ഇപ്പോഴിതാ ഐക്കോണിക് ഷോയുടെ രണ്ടാം സീസണിന്റെ ഷൂട്ട് ആരംഭിച്ചതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം സ്മൃതി ഇറാനി അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തുന്നുവെന്നാണ് ഹിന്ദി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സെഡ്+ സുരക്ഷയിലാണ് സ്മൃതി ഇറാനിയുടെ രംഗങ്ങൾ ചിത്രീകരിക്കുന്നത്. ബോളിവുഡ് മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം ഒരു എപ്പിസോഡിന് മാത്രമായി സ്മൃതി ഇറാനി 14 ലക്ഷം രൂപയാണ് വാങ്ങിക്കുന്നത്. അതേസമയം ഇതിനെപ്പറ്റിയുള്ള വിശദാംശങ്ങൾ സീരിയൽ അണിയറക്കാർ പുറത്തുവിട്ടിട്ടില്ല. സീരിയൽ ഷൂട്ടിന്റെ രംഗങ്ങൾ പുറത്തു പോവാതിരിക്കുവാൻ മൊബൈൽ ഫോണുകൾ ടേപ്പ് ചെയ്യുന്നതടക്കമുള്ള നടപടികൾ സെറ്റിൽ സ്വീകരിക്കുന്നതായാണ് വിവരം. അമർ ഉപാധ്യായ, സ്മൃതി ഇറാനി, ഏകതാ കപൂർ എന്നിവർ ഒഴികെയുള്ള ആളുകളുടെ മൊബൈൽ ഫോണുകളാണ് ടേപ്പ് ചെയ്യുന്നത്. 2000 മുതൽ 2008 വരെയാണ് സ്റ്റാർ പ്ലസിൽ ക്യൂം കി സാസ് ഭി കഭി ബഹു തി എന്ന പരമ്പര സംപ്രേഷണം ചെയ്തത്. ബാലാജി ടെലിഫിലിംസിന്റെ ബാനറിൽ ശോഭ കപൂറും ഏകതാ കപൂറും ചേർന്നായിരുന്നു പരമ്പര നിർമ്മിച്ചത്. 2003-ൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗമായ സ്മൃതി ഇറാനി 2014 മുതൽ 2024 വരെ കേന്ദ്രമന്ത്രിസഭയിൽ അംഗമായിരുന്നു. എന്നാൽ 2024-ലെ തെരഞ്ഞെടുപ്പിൽ സ്മൃതി അമേഠിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയോട് പരാജയപ്പെട്ടു.